പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ പാലക്കോട് നവീകരിച്ച അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നാടിന്റെ ആഘോഷമായി മാറി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മിക്കേണ്ട ഈ സമയത്ത് വളരെ ആറ് സെന്റ് സ്ഥലം സൗജന്യമായിട്ടാണ് അന്ന് നമുക്ക് ഈ അംഗനവാടിക്ക് തന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു നാമകരണം കൂടി ഈ അംഗനവാടിയുടെ പേരിടാൻ വേണ്ടി പഞ്ചായത്തിന് പ്രത്യേകം താല്പര്യം എടുത്ത് പഞ്ചായത്ത് ഭരണസമിതി തന്നിട്ടുണ്ട്. ആ തീരുമാനം അടുത്ത മുപ്പത്തി ഒന്നാം തീയതി ഭരണസമിതി യോഗത്തിൽ തീരുമാനിച്ചുകൊണ്ട് കന്നങ്ങാടൻ കുഞ്ഞു മുഹമ്മദ് സ്മാരക അംഗനവാടി എന്നൊരു പേര് ഇതിന് പിന്നെ നൽകുവാൻ ഈ പ- പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത് മാത്രം പറഞ്ഞു. കൂടുതൽ കാര്യങ്ങളിലേക്ക് ഒന്നും കടക്കുന്നില്ല. നമ്മൾ വന്നിട്ട് നമ്മുടെ കുട്ടികളുടെ പരിപാടികൾ കാണാനും ആസ്വദിക്കാനും വേണ്ടിയാണ്. മറ്റു കാര്യങ്ങളൊക്കെ മറ്റു മെമ്പർമാരും ചെയർമാനൊക്കെ സംസാരിക്കുമെന്നുള്ളത് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഏകദേശം പഞ്ചായത്ത് ഭരണസമിതി കാലത്ത് അറുന്നൂറോളം അറുന്നൂറോളം വീടുകളാണ് നമുക്ക് കൊടുക്കാൻ സാധിച്ചത്.
വാർഡംഗം പി ജയീദ അധ്യക്ഷത വഹിച്ചു. ഇരുപത് ലക്ഷം ചെലവിലാണ് നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. സൗജന്യമായി ഭൂമി നൽകിയ പരേതനായ കന്നങ്ങാടൻ കുഞ്ഞിമുഹമ്മദിന്റെ സ്മരണാർത്ഥം അങ്കണവാടിക്ക് കന്നങ്ങാടൻ കുഞ്ഞിമുഹമ്മദ് സ്മാരക അങ്കണവാടി എന്ന് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ശങ്കരനാരായണൻ, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ P Sulaikha, K Ramlath, K C Sibikumar, P Anwar, C Geetha, T Safa Ramsi, P Ayyub Khan, anganwadi worker Krishnapriya തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുത്തു. News bureau, Poroor.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.